നമസ്കാരം. ഒരുപാട് പേര് എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്രതമാണ് ശിവരാത്രി വ്രതം. ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ശിവരാത്രി വ്രതം വരുന്നത് ഫെബ്രുവരി പതിനഞ്ചാം തീയതി ഞായറാഴ്ച ദിവസമാണ്. ശിവരാത്രി വ്രതത്തിൻ്റെ ഐതിഹ്യം ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. ഭഗവാൻ കാളകൂട വിഷം സേവിച്ച സമയത്ത് അത് കീഴ്പോട്ട് ഇറങ്ങി പോവാതിരിക്കാൻ വേണ്ടി പാർവതീദേവി കണ്ടത്തിൽ പിടിക്കുകയും അന്നത്തെ ദിവസം ഭൂതഗണങ്ങളും പാർവതീദേവിയും ദേവഗണങ്ങളും ഒക്കെ കൂടെ ശിവഭഗവാന് വേണ്ടിയിട്ട് എടുത്തൊരു വ്രതമാണ് ഈ ഒരു ശിവരാത്രി വ്രതം. അതുകൊണ്ട് തന്നെ ഈ ശിവരാത്രി വ്രതം എടുക്കുന്നവർക്ക് ഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. പിന്നെ ആർക്കൊക്കെ ഈ വ്രതം എടുക്കാം? എല്ലാവർക്കും ഈ ശിവരാത്രി വ്രതം എടുക്കാവുന്നതാണ്. അത് സ്ത്രീക്ക് മാത്രം എടുക്കുന്ന അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും, സ്ത്രീക്കും പുരുഷനും എല്ലാവർക്കും ഈ ഒരു ശിവരാത്രി വ്രതം എടുക്കാവുന്നതാണ്. പിന്നെ കൂടുതലും എടുക്കുന്നത് സ്ത്രീകളാണ്. സ്ത്രീകൾ, കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ ദീർഘമാംഗല്യത്തിന് വേണ്ടിയിട്ടും ഭർത്താവിൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടിയിട്ടും എടുക്കുന്നതാണ്. അതേപോലെ തന്നെ കല്യാണം കഴിയാത്ത വിവാഹ തടസ്സമൊക്കെ നേരിടുന്ന പെൺകുട്ടികൾക്കൊക്കെ ഈ ഒരു വ്രതം എടുത്താൽ വിവാഹ തടസ്സമൊക്കെ മാറി മാറുന്നതായിരിക്കും. അതേപോലെ കുടുംബ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടും മക്കളുടെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടും ഒക്കെ ഈ ഒരു വ്രതം എടുക്കാവുന്നതാണ്. ഞാൻ എങ്ങനെയാണ് ശിവരാത്രി വ്രതം എടുക്കുന്നതെന്നൊരു വീഡിയോ ആണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. ഞാൻ എടുക്കുന്ന ഞാൻ മുമ്പ് ഒരു ശിവരാത്രി വ്രതത്തിനെ പറ്റിയുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെ എടുക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ പതിനഞ്ചാം തീയതിയാണ് ശിവരാത്രി വരുന്നത്, ഫെബ്രുവരി പതിനഞ്ചാം തീയതി. ഞാൻ മൂന്ന് ദിവസത്തെ വ്രതമാണ് എടുക്കുന്നത്. ചില ചിലവർ ഏഴ്, അഞ്ച്, മൂന്ന് അങ്ങനെ എടുക്കാറുണ്ട്. ഏഴ് ദിവസം വ്രതം എടുക്കുന്നവരുണ്ട്, അഞ്ച് ദിവസം വ്രതം എടുക്കുന്നവരുണ്ട്, മൂന്ന് ദിവസം വ്രതം എടുക്കുന്നവരുണ്ട്. ഞാൻ മൂന്ന് ദിവസത്തെ വ്രതമാണ് എടുക്കുന്നത്. ഈ ഏഴ് ദിവസത്തെ വ്രതം എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത് ഈ അടുത്തൊക്കെ അമ്പലങ്ങളുള്ളവർ ഏഴ് ദിവസത്തെ ഉത്സവമൊക്കെ വരുന്ന സമയങ്ങളുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഏഴ് ദിവസത്തെ വ്രതം അവരൊക്കെ എടുക്കുന്നതായിട്ട് അറിയുന്നുണ്ട്. ഞാനങ്ങനെ എടുക്കാറില്ല. ഞാൻ മൂന്ന് ദിവസത്തെ വ്രതമാണ് എടുക്കുന്നത്. മൂന്ന് ദിവസത്തെ വ്രതം എന്ന് പറയുന്നത് അന്നത്തെ ദിവസം ഈ മൂന്ന് ദിവസം നോൺ വെജ് ആഹാരങ്ങളൊന്നും കഴിക്കാറില്ല. ചായ, കാപ്പി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക, സ്നാക്സ് അതൊക്കെ ഒഴിവാക്കുക. പിന്നെ പകലുറക്കം അത് തീരെ പാടില്ല, അതും ഒഴിവാക്കേണ്ടതാണ്. പിന്നെ കഴിവതും അമ്പലത്തിൽ പോവാൻ ശ്രമിക്കുക. രാവിലെയും വൈകിട്ടും ശിവക്ഷേത്രങ്ങളിൽ പോയി ദീപാരാധനയൊക്കെ തൊഴുന്നതും നല്ലതാണ്. ഞാൻ എനിക്ക് അമ്പലത്തിൽ പോകാൻ സാധിക്കത്തില്ല. അമ്പലത്തിൽ പോവാൻ പറ്റാത്തവർ വീട്ടിലിരുന്ന് പൂജാമുറിയിലും ഭഗവാന്റെ സ്തോത്രങ്ങളെ ജപിച്ച് വ്രതം എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ എനിക്ക് ഞാൻ നാട്ടിലല്ല, ഞാൻ ഷാർജയിലാണ്. അപ്പോൾ എനിക്ക് അമ്പലങ്ങളിവിടെ അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ വീട്ടിൽ തന്നെയാണ് വ്രതങ്ങൾ എടുക്കാറുള്ളത്. അപ്പോൾ ഞാൻ എടുക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, ഞായറാഴ്ചയാണ് ശിവരാത്രി വ്രതം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശനിയാഴ്ച ഒരിക്കലായിരിക്കും. ഒരിക്കലെന്ന് പറയുമ്പോൾ രണ്ട് നേരം ഗോതമ്പ്, രാവിലെയും രാത്രിയും ഗോതമ്പ് ആഹാരമായിരിക്കും. ഉച്ചയ്ക്ക് ഒരു നേരം അരി ആഹാരം കഴിക്കും. ഇതാണ് ഞാൻ കഴിക്കുന്നത്. അതേപോലെ തന്നെ രാവിലെയും വൈകിട്ടും കുളിച്ച് അമ്പലത്തിൽ പോകാൻ സാധിക്കുന്നവർ അമ്പലത്തിൽ പോവുക. അല്ലെങ്കിൽ വീട്ടിൽ ഇരുന്ന് തന്നെ ശിവ ശിവനാമ സ്തോത്രങ്ങളും ഒക്കെ ജപിക്കാവുന്നതാണ്. എല്ലാ അമ്പലങ്ങളിലൊക്കെ ശിവഭഗവാന്റെ സ്തോത്രങ്ങളടങ്ങിയ ബുക്കൊക്കെ കിട്ടുമല്ലോ, അപ്പോൾ അതൊക്കെ മേടിച്ച് വാ വീട്ടിലിരുന്ന് വായിക്കാവുന്നതാണ്. അപ്പോൾ ശിവാഷ്ടോത്തരം, ശിവസഹസ്രനാമം ഒക്കെ ജപിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നൂറ്റിയെട്ട് അതൊന്നും പറ്റാത്തവർ നൂറ്റിയെട്ട് തവണ ഓം നമഃശിവായ എന്നൊരു സ്തോത്രം മാത്രം ജപിച്ചാൽ മതി. അതിന് ഒന്ന് ഓം എന്നൊരു മന്ത്രത്തിൻ്റെ അത്ര ശക്തി വേറെ ഒന്നിനും ഇല്ലല്ലോ. അപ്പോൾ അതേപോലെ തന്നെ ഈ ഓം നമഃശിവായ എന്ന് നൂറ്റിയെട്ട് തവണ ജപിച്ചാലും മതി. ഇപ്പോൾ രാവിലെ രാവിലെ എണീക്കുക, കുളിച്ച് അമ്പലത്തിൽ പോകാൻ സാധിക്കുന്നവർ അമ്പലത്തിൽ പോവുക, അല്ലെങ്കിൽ വീട്ടിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. രാവിലെയും വൈകിട്ടും ഇതേപോലെ പ്രാർത്ഥിക്കുക, ശിവസ്തോത്രങ്ങളെല്ലാം ജപിക്കുക. പിന്നെ ഭസ്മം ധരിക്കാൻ മറക്കരുത്. കാരണം ശിവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭസ്മമാണ്. അപ്പോൾ അതുകൊണ്ട് രാവിലെയും വൈകിട്ടും ഭസ്മം ധരിക്കുക. ഭസ്മം രാവിലെ വെള്ളത്തിൽ കുഴച്ച് ആണ് ധരിക്കേണ്ടത്. രാ വൈകിട്ട് സന്ധ്യാസമയമൊക്കെ സാധാരണ രീതിയിൽ ഭസ്മം ധരിക്കാവുന്നതാണ്. രാവിലെ സമയങ്ങളിൽ വെള്ളം വെള്ളം കുഴച്ച് ഭസ്മം ഇടാവുന്നതാണ്. പിന്നെ ഞായറാഴ്ച ദിവസം ഞായറാഴ്ച ദിവസം രാവിലെ എണീറ്റ് ഇതേപോലെ അമ്പലത്തിൽ പോവുക, പ്രാർത്ഥിക്കുക. അന്നത്തെ ദിവസം ഫുഡ് കഴിച്ച വ്രതം ഇരിക്കുന്നവരുണ്ട്. അതേപോലെ തന്നെ ഫുഡ് കഴിക്കാതെ മുഴുവൻ ഉപവാസം ഇരിക്കുന്നവരുണ്ട്. ഇത് വരുന്നത് ശിവരാത്രിയുടെ അന്നാണ്. ശിവരാത്രിയുടെ തലേന്നോ ഒന്നുമല്ല, ശിവരാത്രി ദിവസം ഞായറാഴ്ച. ഈ ശിവരാത്രി ദിവസം ഉപവാസം ഇരിക്കുന്നവരുണ്ട്, ഒന്നും കഴിക്കാതെ ഫുഡൊന്നും കഴിക്കാതെ ഇരിക്കുന്നവരുണ്ട്. ചിലർ ഉപവാസം ഇരുന്ന് ഇപ്പോൾ രാവിലെ തൊട്ട് സന്ധ്യ ഒന്നത് വരെ ഉപവാസം ഇരുന്നിട്ട് അന്ന് തട്ട നേതിച്ച് ഒരു ശിവക്ഷേത്രത്തിൽ ചെന്നിട്ട് തട്ട നേതിച്ച് പഴവും ഓറഞ്ച് അങ്ങനത്തെ അഞ്ച് ഫ്രൂട്ട്സ് വെച്ച് അത് നേതിച്ച് അത് കഴിക്കുന്നവരുമുണ്ട്. അല്ലാണ്ട് ഉപവാസം ഇരുന്നിട്ട് അമ്പലത്തിൽ തീർത്ഥം കുടിക്കുന്നവരും വൈകിട്ട് അമ്പലത്തിൽ തീർത്ഥം കുടിച്ച് അങ്ങനെ വ്രതം ഇരിക്കുന്നവരുമുണ്ട്. പിന്നെ ഞാൻ ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് വേണം വ്രതം എടുക്കാനായിട്ട്. ഇപ്പോൾ മരുന്നൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ഫുൾ ഉപവാസമൊന്നും ഇരിക്കാൻ സാധിക്കില്ല. അപ്പോൾ അവർക്ക് ഫുഡും കഴിച്ചിട്ട് വ്രതം ഇരിക്കാവുന്നതാണ്. അത് നോൺ വെജ് അങ്ങനെയൊന്നും കഴിക്കാൻ പാടില്ല. സാധാരണ ലഘുവായിട്ടുള്ള ഭക്ഷണം കഴിച്ച് വ്രതം ഇരിക്കാവുന്നതാണ്. ഞാനിരിക്കുന്നത് ഒരു നേരം അരിയാഹാരം കഴിച്ചിട്ടായിരിക്കും ഞാൻ വ്രതം എടുക്കുന്നത്. പിന്നെ അന്നത്തെ ദിവസം ശിവരാത്രിയുടെ അന്ന് ഉറക്കം ഉറക്കം അന്ന് അന്നത്തെ ദിവസം മുഴുക്കെ ഉറക്കം പാടില്ല. അങ്ങനെ എടുക്കുന്നവരുണ്ട്. അല്ലാണ്ട് സാധാരണ രീതിയിൽ വ്രതം അനുഷ്ഠിച്ച് ഉറക്ക ഉറങ്ങുന്നവരുമുണ്ട്. പക്ഷേ ശിവരാത്രി വ്രതം എന്നറിയാമല്ലോ, ഉറക്കഴിക്കുന്ന ഉറക്കം ഒഴിയുന്നതാണ് ശിവരാത്രി വ്രതത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ശിവ ഞാൻ എടുക്കുന്നത് ഒരു നേരത്തെ ഉച്ചയ്ക്ക് മാത്രം അരിയാഹാരം കഴിച്ചിട്ട് ദിവസത്തിൻ്റെ അന്നാണ് ഉറക്കമൊഴിക്കുന്നത്. അന്ന് ഉറക്കമൊഴിച്ചിട്ട് അന്ന് ചിലർ ഉറക്കമൊക്കെ ഒഴിച്ച് ഈ മൊബൈലും നോക്കി ടി വി ഒക്കെ കണ്ട് ഉറക്കമൊഴിക്കുന്നവരുണ്ട്. അതങ്ങനെയല്ല ചെയ്യേണ്ടത്. അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് അവിടെ അമ്പലത്തിലിരിക്കാൻ സാധിക്കുന്നവർ അങ്ങനെ ഇരിക്കുക. അല്ലെങ്കിൽ വീട്ടിൽ ഭഗവാന്റെ സ്തോത്രങ്ങളൊക്കെ ജപിച്ച് പ്രാർത്ഥനയോടെ ഇരിക്കുന്നതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ടി വിയും കണ്ട് ഫോണും നോക്കി ഇരിക്കുന്നതല്ല. അത് അത് ഉറക്കമൊഴിച്ച് ഞാൻ വ്രതം എടുത്തു അത് അതല്ല ചെയ്യേണ്ടത്. നമ്മൾ ഉറക്കമൊഴിക്കുകയാണെങ്കിൽ അതിൻ്റേതായ രീതിയിൽ പ്രാർത്ഥിച്ച് വേണം നമ്മൾ വ്രതം ഇരിക്കാനായിട്ട്. അമ്പലത്തിലാണെങ്കിൽ ഓരോരോ യാമപൂജകളുണ്ടാവും, അത് കണ്ട് തൊഴുന്നത് ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ എനിക്ക് ഞാനൊക്കെ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് മുഴുവൻ അമ്പലത്തിലാണ് ഇരുന്ന് ഉറക്കമൊഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ സമയം പോകുന്നത് അറിയാൻ പറ്റില്ല. ഓരോരോ പൂജകൾ യാമപൂജകളൊക്കെ കണ്ട് തൊഴുത് ആ ഒരു സമയം അങ്ങ് പോകും. അപ്പോൾ വീട്ടിലാണെങ്കിലാണ് കുറച്ച് ഉറക്കം അങ്ങ് വരുന്നത്. അപ്പോൾ കഴിവതും അമ്പലത്തിൽ പോകാൻ സാധിക്കുന്നവർ അമ്പലത്തിൽ പോയി ഇരിക്കുക. അല്ലെങ്കിൽ വീട്ടിലിരുന്ന് തന്നെ ശിവനാമ സ്തോത്രങ്ങളൊക്കെ ജപിച്ച് വ്രതം എടുക്കാവുന്നതാണ്. പിന്നെ പിറ്റേ ദിവസം രാവിലെ അമ്പലത്തിൽ പോയിട്ട് കുളിച്ച് അമ്പലത്തിൽ പോയിട്ട് തീർത്ഥം സേവിക്കാം. പിറ്റേ ദിവസം തിങ്കളാഴ്ച തിങ്കളാഴ്ച അമ്പലത്തിൽ പോയി തീർത്ഥം സേവിക്കാം. അപ്പോഴത്തേക്കും വ്രതം മുടങ്ങില്ല. വ്രതം പിന്നെ അതിന് പിന്നെ ചോദിക്കാറുണ്ട്, അന്ന് പിറ്റേ ദിവസം രാവിലെ ആയതിനു ശേഷം ഉറങ്ങാവോന്ന്. അപ്പോഴും ഉറങ്ങാൻ പാടില്ല. ഞാനങ്ങനെ ചെയ്യാറില്ല. ഞാൻ ചെയ്യുന്നത് സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിച്ച് വച്ചതിന് ശേഷം അതിന് അന്ന് തിങ്കളാഴ്ച തിങ്കളാഴ്ച സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിച്ചതിന് ശേഷമൊക്കെയാണ് പിന്നെയാണ് അന്നത്തെ രാത്രിയാണ് ഉറങ്ങുന്നത്. അപ്പോൾ തിങ്കളാഴ്ച പകലുറക്കം ഒന്നും ചെയ്യാൻ പാടില്ല. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. തിങ്കളാഴ്ച പകലുറക്കം ഒന്നും ചെയ്യാറില്ല. രാത്രി അന്ന് തിങ്കളാഴ്ച രാത്രിയാണ് ഉറങ്ങുന്നത്. അപ്പോൾ ഇത്രയാണ് ശിവരാത്രി വ്രതം ഞാൻ എടുക്കുന്നത്. അപ്പോൾ ശിവരാത്രി വ്രതം എടുക്കാൻ സാധിക്കുന്നവർ മാക്സിമം എടുക്കുക. പിന്നെ കുറച്ച് പേര് ചോദിക്കാറുണ്ട് പീരീഡ് സമയത്ത് എടുക്കാൻ പറ്റുമോയെന്ന്. പീരീഡ് സമയത്ത് എടുക്കാൻ പാടില്ല. പീരീഡ് സമയത്ത് വ്രതങ്ങളൊന്നും എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ എടുക്കാൻ പറ്റാത്തത് പോലെ അങ്ങനെയൊക്കെ ഉള്ളവർ, ഈ മരണം അങ്ങനെ സംഭവിച്ച വീടുകളിലൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളതും ഉള്ളവരും വ്രതം എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അല്ലാത്തവർ മാക്സിമം എടുക്കാൻ കഴിയുവാൻ വ്രതം എടുക്കാൻ സാധിക്കുന്നവർ വ്രതം എടുക്കാൻ ശ്രമിക്കുക. മുഴുവൻ ഉപവാസം ഒന്നും ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വേണം വ്രതം ഇരിക്കാനായിട്ട്. ആഹാരം കഴിച്ചു കൊടുക്കാം. ഭഗവാൻ ആഹാരം കഴിച്ചെന്ന് പറഞ്ഞിട്ട് കോപിക്കത്തൊന്നുമില്ല.
അപ്പോൾ ആ ഞാൻ ഒരു നേരം അരിയാഹാരം കഴിച്ചാണ് എടുക്കുന്നത്. മുഴുവൻ ഉപവാസം ഇരിക്കുന്നവരുമുണ്ട്, പിന്നെ ഫ്രൂട്ട്സ് കഴിച്ച് വ്രതം ഇരിക്കുന്നവരുമുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വ്രതം എടുക്കുക. വെള്ളം ധാരാളം കുടിക്കുക, വെള്ളം കുടിക്കാതിരിക്കരുത്. ഇതാണ് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. വ്രതമെന്ന് വിചാരിച്ച് വെള്ളം കുടിക്കാതിരുന്നാൽ ഡീഹൈഡ്രേഷനായിട്ട് വേറെ വലിയ പ്രശ്നങ്ങളൊക്കെ വരാറ് വരാറുണ്ട്. അപ്പോൾ വെള്ളം കുടിക്കാൻ വെള്ളം കുടിക്കുക. മുഴുവൻ ഇപ്പോൾ ഒരുപാട് വർഷമായിട്ട് മുഴുവൻ ഉപവാസം ഇരിക്കുന്നവരൊക്കെ എനിക്കറിയാം അമ്പലത്തിലൊക്കെ പോകുമ്പോൾ. അപ്പോൾ അവരൊക്കെ ആ ഒരു ഉപവാസം ഇരിക്കുമ്പോൾ അവർ അവർക്ക് ഭഗവാൻ തോ ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് അവരത്രയ്ക്കും കഠിനമായ വ്രതം എടുത്ത് ചെയ്യുന്നവരുമുണ്ട്. പക്ഷെ ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വേണം വ്രതം എടുക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയാണ് ഞാൻ ഞാൻ എൻ്റെ വ്രതം ഞാൻ ശിവരാത്രി വ്രതം എടുക്കുന്ന രീതിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഞാൻ എടുക്കുന്ന രീതിയുമാണ് ഈ ഒരു വീഡിയോയിലോട്ട് ഷെയർ ചെയ്തത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഒരുപാട് പേര് തുടക്കത്തിൽ ഇനി ഈ ഒരു ശിവരാത്രി വ്രതം എടുക്കാൻ അറിയില്ല എന്ന് ഉള്ളവരുണ്ടല്ലോ, അവർക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുള്ളായിരിക്കും ഈ ഒരു വീഡിയോ. കാരണം ഒരുപാട് വർഷമായിട്ട് എടുക്കുന്നവർക്ക് ഇതിൻ്റെ റൂൾസ് കാര്യമൊക്കെ പറഞ്ഞു തരാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ പുതിയതായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ഈ ഒരു വീഡിയോ ഒരുപാട് ഉപകാരപ്പെടും. ഓം നമഃ ശിവായ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. Thank you.